ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ അമ Amritsar-ലുള്ളത്. Amritsar-ന്നാണ് മെയ് മാസത്തിലെ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ കൂടെ ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പിന്നെ കുറേ ബാംഗ്ലൂരുകാരും കന്നഡക്കാരൊക്കെ ഉള്ള ഒരു മുപ്പത്തി മുപ്പതംഗ സംഘമാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ അവരുമായിട്ട് നമ്മളെ, അതായത് നമ്മൾ ഏപ്രിൽ ഇരുപത്തി മൂന്നിൻ്റെ ഈദ് പാക്കേജ് കഴിഞ്ഞു, ആളുകൾ ഇവിടുന്ന് കയറിപ്പോയി. അടുത്ത ട്രിപ്പ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ബാക്കിൽ കാണുന്നതൊക്കെ കഞ്ചാവിൻ്റെ ചെടികളാണ് കേട്ടോ. പോട്ടെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി ഇങ്ങനെ പോവാണ്. നമ്മളെ കൂടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്.
നമ്മൾ ആദ്യം പോകുന്നത് ജാലിയൻ വാലാബാഗിലേക്കാണ്, പിന്നെ തൊട്ടടുത്തുള്ള ഗോൾഡൻ ടെമ്പിളിലേക്ക്. ഇതൊക്കെ നമ്മുടെ വന്ന് നമ്മളിപ്പം കൂടെ വന്ന നെയ്മും സംഘവുമാണ്. യു എഫ് എ, അതായത് യുണൈറ്റഡ് ഫാർമേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികളാണ് നമ്മൾ കൂടെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ ആ ഒരു ഏരിയയിലൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന ആളുകളൊക്കെ ഉണ്ട്. ബേബി ചേട്ടന് സംഘം, സന്തോഷ് ചേട്ടൻ സംഘം, എല്ലാവരും ഉണ്ട്. ഓരോരുത്തരുടെ പേരിങ്ങനെ പഠിക്കണുള്ളൂ നമ്മൾ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ എല്ലാവരെയും കൊണ്ട് നേരെ ഗോൾഡൻ ടെമ്പിളും ജാലിയൻ വാലാബാഗ് കണ്ടതിന് ശേഷം നേരെ നമ്മൾ വാഗാ ബോർഡറിലേക്ക് പോകും. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ കാണാം.
ചിരിക്കോ ചിരിക്കോ അവിടെ പ്രസിഡന്റ് ചിരിക്കോ. ഓയ് ഓയ് ചിരിക്കോ ചിരിക്കോ. അപ്പോൾ നമ്മൾ ഗോൾഡൻ ടെമ്പിളിലേക്ക് പോവാണ്. നമ്മളെ പുതിയൊരു ടീം നമ്മളെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ മൈക്ക് സുഹൃത്തുക്കളെ ചെറിയൊരു കംപ്ലൈൻ്റ് ആയി, നമ്മൾ പരിഹരിക്കും. നമ്മളെ ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്. ഫ്രം വയനാട്.
ശ്യാം എന്നാണ് പേര്. ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പായിട്ട് കർണാടകയിൽ നിന്ന് ടൂറിന് വന്നതാണ്. ഏ ഷെഫീഖാണ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞങ്ങൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ അവിടെയാണുള്ളത്.
സെറ്റല്ലേ സെറ്റല്ലേ?
ഓ, set set.
അവിടെ ഒരു രണ്ട് വാക്ക് സെറ്റല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള നമ്മളെ സഹോദരങ്ങളുണ്ട്. രണ്ട് വാക്ക് സംസാരിക്കൂ.
ഞങ്ങൾ അഞ്ച് ദിവസമായി ഇദ്ദേഹത്തിൻ്റെ കൂടെ കൂടെയുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ ഗോൾഡൻ ടെമ്പിളിലാണ്. ഇന്ന് വൈകുന്നേരം ഇവിടുന്ന് കാശ്മീരിലേക്ക് യാത്ര തുടരും. നല്ലൊരു പാക്കേജാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
Okay, done done. അപ്പോ നമ്മളെ കൂടെ വന്ന നമ്മളെ ഏട്ടൻ്റെ കൂടെ സെറ്റല്ലേ? രണ്ട് വാക്ക്
എന്ത് പറയാൻ, ആദ്യത്തെ ആകാംക്ഷയോടെ പോകുന്നല്ലേ.
സെറ്റല്ലേ?
പിന്നെന്താ സാർ തന്നെ.
അപ്പോൾ നമ്മൾ ജാലിയൻ വാലാബാഗിൻ്റെ എൻട്രൻസിലുള്ളത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
भारत को गठन कर भारतीय राष्ट्रवाद को कुचलने का ऐसा ही एक प्रयास था।
എൻട്രി ഫ്രീ होगा थिएटर में फ्री है एंट्री है ना? अभी चालू है ना? നമുക്ക്
मार्शल लॉ के अत्याचार, गुजरांवाला और लाहौर में अंग्रेजों द्वारा पंजाबियों की हत्या, अंग्रेज राज के इतिहास के
അപ്പോൾ ജാലിയൻവാല ബാഗിലാണ് സ്റ്റാർട്ട് ചെയ്യാം. അതിൻ്റെ കാഴ്ചകളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. എല്ലാവരും കാഴ്ചകളിലാണ്. അപ്പോൾ
और पंद्रह सौ से ऊपर घायल।
അതെ, അപ്പോൾ പോവാ, പോലെ പോലെ പോവാ. നെയ്മ തുടങ്ങിയോ? ടയർഡായോ? ടയർഡായോ? ആ മുപ്പത് രൂപ. ആ മുപ്പതിനായിരം. ഒരാൾക്ക് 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 ഒരാൾക്ക്. ഉം ഉം ഉം. അത് എ സി ടിക്കറ്റാണ്. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യ്. ഞാൻ എന്താ പറയുക, ഞാൻ ഇപ്പൊ പുറത്താണ്, ഞാൻ സാ- ആളുകൾ കൊണ്ടുള്ളത് കേട്ടോ. ആ ഓക്കെ, ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അന്നത്തെ നൂറ്റി ഇരുപത് ആളുകളുടെ, അതായത് ഇപ്പോൾ അന്നത്തെ ഇതിൽ മരിച്ച നൂറ്റി ഇരുപത് ആളുകളുടെ ഡെഡ് ബോഡിയാണ് ഈ ഒരു ആ, കിണറ്റിൽ നിന്ന് കണ്ടെത്തി എന്നാണ് പറയപ്പെടുന്നത്. ഏഹ് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ അതിൻ്റെ ഇരുപത്തിയെട്ട് ബുള്ളറ്റ് പാടുകളാണ് ഇവിടെ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ റൗലത്ത് ആക്ടിൽ പ്രതിഷേധിച്ച ആളുകളുടെ ആളുകളെ ബ്രിഗേഡിയർ ജനറൽ ഡയർ യാതൊരു മുന്നറിയിപ്പും കൂടാതെ വെടിവെച്ച് കൊന്ന വെടിവാ
മീറ്റിംഗ് നടക്കുന്നല്ലോ, അല്ലായിരുന്നോ?
അങ്ങനെ ആ അപ്പോൾ നമ്മൾ റൗലറ്റ് ആക്ടിൽ പ്രതിഷേധിച്ച ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ ഏറ്റവും കൂടുതൽ ബഹുജന പ്രതിഷേധം നടത്തിയ ഒരു സമര ഒരു നിയമമായിരുന്നു റൗലത്ത് ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് മാർച്ചിൽ ആ നിയമം പ്രാബല്യത്തിൽ വരുന്നു. ഈ നിയമത്തിനെതിരെ പ്രതിഷേധിച്ച ഒരുപാട് ആളുകളെ യാതൊരു വിചാരണയും കൂടാതെ അന്നത്തെ ബ്രിട്ടീഷ് ജനറലായിരുന്ന ബ്രിഗേഡിയർ ജനറൽ ഡയർ അദ്ദേഹത്തിൻ്റെ യാതൊരുവിധ മുൻകരുതലില്ലാതെ എന്ത് ചെയ്തു, വലിയൊരു ഈ റൗലത്ത് ആക്ടിൽ പ്രതിഷേധിച്ച ആളുകൾ എന്ത് ചെയ്തു, അയാൾ വെടിവെച്ചു കൊന്നു. ആ ഒരു സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അല്ലെങ്കിൽ ജാലിയൻ വാലാബാഗ് മസാക്കർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൻ്റെ സ്ഥലത്താണ് നമ്മളത് ഇവിടെ കാഴ്ച. അതായത് ഒന്നാം ലോക മഹായുദ്ധത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥ മുൻകരുതലുകൾ അനന്തമായി ദീർഘിപ്പിക്കുന്നതായിരുന്നു റൗലത്ത് ആക്ട്. അതായത് സംശയം തോന്നി ഭീകരവാദി എന്ന് സംശയം തോന്നിക്കുന്ന ഏതൊരാളെയും വർഷങ്ങളോളം തടവിലാക്കുന്ന ഒരു നിയമമായിരുന്നു റൗലത്ത് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ മാർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ. ഓക്കെ, അതിനെതിരെ പ്രതിഷേധിച്ച, ഇപ്പോൾ നമ്മൾ C A N R C വിഷയങ്ങളൊക്കെ പോലെ അതിനെതിരെ പ്രതിഷേധിച്ച ഒരുപാട് പേരെ യാതൊരു മുൻകരുതലും കൂടാതെ എന്ത് ചെയ്തു, അന്നത്തെ ബ്രിട്ടീഷ് ജനറലായിരുന്ന നേരത്തെ പറഞ്ഞ ബ്രിഗേഡിയർ ജനറൽ ഡയർ അദ്ദേഹത്തിൻ്റെ ഉത്തരവോടുകൂടി, അന്നത്തെ പോലീസ് മേധാവിയാണ്, ബ്രിട്ടീഷിൻ്റെ അന്നത്തെ പോലീസ് മേധാവിയായിരുന്നു ഇയാൾ. ഇയാളെ ഉത്തരവ് പ്രകാരം എന്ത് ചെയ്തു, ഫയർ ചെയ്തു. അവരുടെ കണക്ക് പ്രകാരം മുന്നൂറ്റി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കണക്ക് പ്രകാരം മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരാണ് അന്ന് മരണമടഞ്ഞത്. പക്ഷെ ആയിരങ്ങളന്ന് മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ കണക്ക്. ഇപ്പോൾ നമ്മൾ ജാലിയൻ വാലാബാഗിൽ വരുന്ന സമയത്ത് ജാലിയൻ വാലാബാഗ് മസാക്കർ അല്ലെങ്കിൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്നുള്ളത് ലോകം കണ്ട ഏറ്റവും വലിയ മസാക്കറുകളിലൊന്നാണ്, മസാക്കർ കൂട്ടക്കൊലകളിലൊന്നാണ്. അതായത് ഇപ്പോൾ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ ഇതിനെതിരെ പ്രതിഷേധം നടന്നു. നമ്മുടെ C A N R C വിഷയങ്ങളൊക്കെ പോലെ തന്നെ അന്നത്തെ ബ്രിട്ടീഷ് മേധാവി, ഏറ്റവും വലിയ മേധാവിയായിരുന്ന അവരുടെ കാമറൂൺ എന്ത് ചെയ്തു, ഈ ലോകം എല്ലാവരും ഈ ഇവർക്കെതിരെ തിരിഞ്ഞ സമയത്ത്, അതായത് ഈ റൗലത്ത് ആക്ടിനെ പ്രതിഷേധിച്ച് അതുമായി ബന്ധപ്പെട്ട് അന്നത്തെ ജനറലായിരുന്ന ബ്രിഗേഡിയർ ജനറൽ ഡയർ എന്ത് ചെയ്തു, ഇയാളുടെ തെറ്റിന് ചൂണ്ടിക്കാട്ടിയിട്ട് ഇയാളെ മേധാവി സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിട്ടു. ഇതായി അങ്ങനെ. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഹിസ്റ്ററി പഠിക്കാനുണ്ട്. ഞാനും അതിനെക്കുറിച്ച് ഒരുപാട് എനിക്ക് വായിക്കാനുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് ഒരു ഷഹീദി വെല്ലുണ്ട്. അതായത് അന്നത്തെ മരിച്ച നൂറ്റി ഇരുപത് ആളുകളെ അവരുടെ ഡെഡ് ബോഡി ഈ ഒരു ഷഹീദി വെല്ലിൻ്റെ അകത്തുനിന്ന് കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, നമുക്കിവിടെ വരുന്ന സമയത്ത് ഇരു സൈഡുകളിലായിട്ട് ഒരു സൈഡിൽ ഇരുപത്തി എട്ട് വെടിയുണ്ടകളുടെ പാടുകളും മറ്റു സൈഡിൽ മുപ്പത്തിയാറ് വെടിയുണ്ടകളുടെ പാടുകളും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ആളുകളെയും കൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മളെ മൈക്ക് കേട് വന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ വ്യക്തമായിട്ടുള്ള അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഞാനൊന്നുകൂടെ പഠിച്ചിട്ട് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരും. ഇപ്പോൾ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട ഒരുപാട് ഹിസ്റ്ററി നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മളൊക്കെ ഇതറിയണം. കാരണം നമ്മളൊക്കെ ഇന്ന് ഉഷാറായിട്ടിവിടെ ജീവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് വെറുതെ ഔദാര്യം കിട്ടിയതല്ല, അധ്വാനം കൊണ്ട് അല്ലെങ്കിൽ പടപൊരുതി നമ്മുടെ നേതാക്കന്മാർ നമുക്ക് നേടിത്തന്നതാണ്. അവിടെയൊക്കെയാണ് നമ്മുടെ വോട്ടിങ്ങിൻ്റെ സമകാലിക ഇന്ത്യയുടെ പ്രസക്തി എന്നൊക്കെ പറയുന്നത് അവിടെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി ഞാൻ ഇതിൻ്റെ കുറച്ച് സംഭവം കൂടി കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഇതിൽ പറയുന്നത് സൈഫുദ്ദീൻ കിച്ചലു അതേപോലെ സത്യപാൽ, അന്നത്തെ കോൺഗ്രസ് നേതാക്കളായിരുന്ന രണ്ടുപേരാണ് സൈഫുദ്ദീൻ കിച്ചലുവും അതുപോലെ സത്യപാലും. ഇവരെ രണ്ടുപേരെയും അറസ്റ്റിലാക്കപ്പെട്ടിട്ടുണ്ട് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്. പിന്നെ ഒരുപാട് മുന്നൂറ്റി എഴുപത്തി ഒൻപത് ആളുകൾ ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കണക്ക് പ്രകാരം മരിച്ചിട്ടുണ്ട്. പക്ഷേ ആയിരങ്ങൾ ഇവിടെ മരിച്ചിട്ടുണ്ടെന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ ഇനിയും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും, കാണാം. അപ്പോൾ ഇവിടെ ഇതാണ് മുപ്പത്തിയാറ് വെടിയുണ്ടകൾ. നേരത്തെ ഞാൻ കാണിച്ചു തന്നെ ഇരുപത്തി എട്ടെണ്ണം. ഓക്കെ, പിന്നുള്ളത് നമുക്കിവിടെ ജാലിയൻവാലാ ബാഗിൻ്റെ ഒരു സ്മാരകം നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇനി ഗോൾഡൻ ടെമ്പിൾ കാണാൻ പോകും. ഓക്കെ, അപ്പോൾ നമ്മളിനി ഗോൾഡൻ ടെമ്പിളിലേക്ക് പോകണം. ഇപ്പോൾ നമ്മളുള്ളത് ജാലിയൻവാലാ ബാഗാണ്. ഇതിൻ്റെ ഹിസ്റ്ററി നമ്മൾ വീണ്ടും പറഞ്ഞുതരും. അപ്പോൾ നമ്മളെ പരിചയപ്പെടുത്തി, പേര് പറയും.
പറ. എൻ്റെ പേര് സിറാജുദ്ദീൻ, യു എഫ് പിയുടെ I T ചെയർമാനാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്മൃതി മണ്ഡപത്തിനടുത്താണ്. ഇവിടെ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ചരിത്ര പ്രാധാന്യമേറിയ ഏഹ്, നമ്മുടെ ഇൻഡിപെൻഡൻസ് ഫൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ചരിത്ര പ്രാധാന്യമേറിയ ഒരു സ്ഥലമാണ്.
എൻ്റെ പേര് അജി കുഴിക്കാട്ടിൽ. ഞാൻ യു എഫ് പി എയുടെ മെമ്പർഷിപ്പ് കമ്മിറ്റി ചെയർമാനാണ്. സിറാജ് പറഞ്ഞ പോലെ ഞങ്ങളിങ്ങനെ പഴയ പഴയ സ്മാരകങ്ങളൊക്കെ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. My name is Nizamuddin, Shivamogga മേഖല മെമ്പറാണ്. ഞാൻ കർണാടകത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആ
U S P.
Talking in English or Karnataka ಮಾಡಲು ಮಾಡಲು ಮೀನ್ಸ್ ಕ್ಯಾ?
हाँ,
ഏ മാഡലോ മീൻസ് ക്യാ?
मॉडल मीन्स उधर से आया मॉडल बना।
മാഡലോ നൻപ കൊത്തില്ലേ? നൻപ കൊത്തില്ലേ മീൻസ് എനിക്ക് I don't know.
ನಮಗೆ ಗೊತ್ತಿಲ್ಲ, हाँ, मेरे को मालूम नहीं है।
ആ ठीक है।
ठीक है जी।
മാം, എറണാ ഞാനിവിടെ ഉണ്ടായിരുന്നു ബാംഗ്ലൂർ. ബാംഗ്ലൂരിൽ എൻ്റെ പ്ലസ് ടു വേണ്ടി ഞാൻ അവിടെ ഉണ്ട്. അതിനെക്കുറിച്ച് പിന്നെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഗോൾഡൻ ടെമ്പിളിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് അപ്പോൾ നമ്മൾ സെറ്റല്ലേ? ഓയ്, അപ്പോൾ നമ്മൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്തുള്ള ലസ്സി ഷോപ്പിലേക്ക് പോവാണ്. ഇവിടെ ഒരുപാട് സ്ട്രീറ്റ് ഉണ്ട്. നമ്മൾ ജാലിയൻ വാലാബാഗിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ നേരെ കാണുന്ന ഈ ഒരു ഏരിയ കണ്ടോ, ഇവിടെ നമുക്ക് ഒരുപാട് ലസ്സി സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. ഏഹ് നാട്ടിലെവിടെ? അപ്പോൾ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഒരു മലയാളി എന്നുള്ളത് ഇവിടെ ഉണ്ട്, എറണാകുളംകാരുണ്ട്. അപ്പോൾ ഇതാണ് പഞ്ചാബി ലസ്സി. ഓക്കെ, ഇവിടെ വരുന്ന സമയത്ത് എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഓക്കെ, പിന്നെ ലേഡീസിന് പർച്ചേസ് ചെയ്യാനുള്ള, അതായത് പഞ്ചാബി ടൈപ്പ് സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഷൂ, ചപ്പൽ, അതായത് ഈ മാർക്കറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് ഷോപ്പുകളുണ്ട്. ഞാനൊരു ഷോപ്പിന് പ്രൊമോഷൻ ചെയ്യൂല, ചെയ്യുന്നില്ല ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഞാൻ അവിടെ ഉണ്ട്. അപ്പോൾ ലേഡീസിൻ്റെ ഒരുപാട് ചെപ്പൽസ് സംഭവങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഒരു ഷോപ്പിൽ കയറി. ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സംഭവങ്ങൾ ഇതേപോലെ കാണാൻ പറ്റും. ലേഡീസിൻ്റെ ഒരുപാട് ചുരിദാർ ഐറ്റംസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് നമുക്കറിയില്ല, പക്ഷെ നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഞാൻ ഇതൊക്കെ ഇവിടുത്തെ റേറ്റുകളാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ഡ്രസ്സ് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഞാനത് വാങ്ങിയൊന്നും തരൂല, പക്ഷെ നിങ്ങൾക്ക് ഇവർക്ക് അതിൻ്റെ ഹെൽപ്പ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യുക. എഴുപത്തേഴ് മുപ്പത്താറ് അഞ്ച് രണ്ട് നാല് മൂന്ന് രണ്ട് ആറ് ആ നമ്പർ സേവ് ചെയ്തോളി. എഴുപത്തേഴ് മുപ്പത്താറ് അഞ്ച് രണ്ട് നാല് മൂന്ന് രണ്ട് ആറ്. ഇൻസ്റ്റാഗ്രാമിൽ Voyagergram സെർച്ച് ചെയ്യാലും നമ്മളെ കാര്യങ്ങളൊക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റപ്പെട്ടു, വേറെ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഗൈഡുമാരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ആളുകളുടെ കമൻറ്റുകൾ കേൾക്കാറുണ്ട്. പക്ഷെ നമ്മളത് അങ്ങനെയല്ല. നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളെ ഫാമിലിയിൽ എങ്ങനെയാണോ, നിങ്ങളെ മക്കൾ എങ്ങനെയാണോ, നിങ്ങളെ അളിയൻ എങ്ങനെയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനെ പറയുന്നില്ല അതെങ്ങനെയാണോ അതേപോലെ എന്ത് ചെയ്യും, നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ നേരെ ജാലിയൻവാലാബാഗ് ഇറങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഗോൾഡൻ ടെമ്പിളിലേക്ക് കയറും. ഓക്കെ, അപ്പോൾ നമ്മൾ ഗോൾഡൻ ടെമ്പിളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. സൗണ്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. ഐഫോണിൻ്റെ ക്യാമറ ഭയങ്കര ക്വാളിറ്റിയാണ്, പക്ഷെ സൗണ്ട് അപ്പുറത്തും ഇപ്പുറത്തെയും സൗണ്ടുകളാണ് ക്യാച്ച് ചെയ്യുക. നോയ്സ് നോയ്സ് ക്യാൻസലേഷൻ എന്നുള്ള സാധനം ഐഫോണിലില്ല. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ട് പോകണ്ടോ.
അപ്പോൾ നമ്മൾ ഗോൾഡൻ ടെമ്പിളിൽ എത്തി. ഇവിടെ വരുന്ന സമയത്ത് നേരെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് വെള്ളം കിട്ടും, ഫ്രീ വെള്ളം. പിന്നെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ ചെരുപ്പ് ഇവിടെ കൊടുക്കുക. നമ്മൾ കവറിലാക്കിയിട്ട് നമ്മൾ ചെരുപ്പ് കൊടുത്തു കഴിഞ്ഞാൽ കൂപ്പൺ കിട്ടുക, വാങ്ങുക, തിരിച്ചു വരുമ്പോൾ അത് വാങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മൾ ലഗേജൊക്കെ ഇതിൽ കെട്ടി ഇവിടെ നേരെ ഇവിടുന്ന് കൊണ്ടുപോയി കൊടുക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ വന്ന നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ ഇങ്ങനെ കയറി കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇനി നമ്മളേ ഹലോ, നമുക്കിനി അവിടുന്ന് ഞാൻ പറഞ്ഞ തലയിൽ കെട്ട് അവിടുന്ന് കിട്ടും. തലയിൽ കെട്ടാനുള്ളത് അവിടെ നമ്മൾ തലയിൽ കെട്ടുന്നു, നേരെ ഉള്ളിൽ കയറുന്നു. ഓക്കെ, വരി. സെറ്റല്ലേ? ഓയ് സെറ്റല്ലേ? സെറ്റ്. അപ്പോ നമ്മളിനി ഇവിടുന്ന് ഇത് സെറ്റ് ചെയ്യുന്നു, നേരെ നമ്മൾ പോകും. ഓക്കെ, അപ്പൊ നമ്മളേ ഇവിടുന്ന് തലി കെട്ടാൽ ഇവിടുന്ന് എടുക്കാം, ഇതിന്ന് കിട്ടും. തലി തലയിൽ കെട്ടാലതേ.
കെട്ടിക്കഴിയുമ്പോൾ ഒരു വീഡിയോ എടുക്കണേ.
അതെ അതെ, സെറ്റ്.
കഴിയുന്ന കഴിയുന്നിടത്തോ നീ അപ്പുറം നിന്നോ.
വരി.
കഴിയുന്നിടത്തോ.
വെള്ളം നോക്കാണ്ട് വന്ന് ചാടി ചാടിയോ? ആ, നമ്മള് ഗോ ഗോൾഡൻ ടെമ്പിളിൽ കയറുമ്പോൾ മീനുകളുണ്ട്. നിങ്ങള് ഇഷ്ടം പോലെ മീനുകളുണ്ട് ഇതില്. വലിയതും ചെറുതുമായിട്ടുള്ള ഒരുപാട് മീനുകളുണ്ടാവും. അപ്പോൾ അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മളാളുകളൊക്കെ ഇവിടെ ഉണ്ട്.
കുടിച്ചോ?
അതായത്
വന്നു.
അവിടെ എല്ലാരും ഓയ്, ഓയ്, ഓയ്. ഒന്ന് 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 ജസ്റ്റ് ജസ്റ്റ് ഏ.
दर्शकगण ध्यान दें, आप सभी दर्शकों से निवेदन है, कृपया राष्ट्रीय ध्वज उतारते समय ध्वज के सम्मान में अपने अपने स्थान पर खड़े हो जाएं। साथ ही इस दौरान शांति बनाए रखें तथा किसी नारे आदि का प्रयोग न करें। वे दर्शक जो वर्दी में हैं उनसे निवेदन है, कृपया राष्ट्रीय ध्वज।
അപ്പോൾ ആ ഒരു പ്രോഗ്രാം ആയിരുന്നു. ആ പ്രോഗ്രാം കഴിഞ്ഞ് ഗേറ്റ് ക്ലോസ് ചെയ്തു.
पंजाब।
दर्शकों ध्यान दें, समाप्त हो चुकी है। आप सभी दर्शकों से निवेदन है।
നമുക്ക് താഴെ അടിപൊളിയായിട്ട് എടുക്കാം, പെട്ടെന്ന് പോയാ.
ഇതിപ്പോ ആരെയും എവിടെയാ?